എല്ലാവർക്കും നമസ്കാരം. മഹാഭാരത യുദ്ധത്തിനു ശേഷം പാണ്ഡവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി ഏവരും തിരയുന്ന അല്ലെങ്കിൽ ഏവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, കൗരവ പാണ്ഡവ യുദ്ധത്തിനു ശേഷം പാണ്ഡവർ വിജയിക്കുകയും കൗരവർ മൊത്തമായി ഇല്ലാതാവുകയുമാണ് ഉണ്ടായത്. അതേ യുദ്ധവേദിയിൽ നിന്നുകൊണ്ട് തൻ്റെ നൂറ് പുത്രന്മാർ മൃതരായി കിടക്കുന്നത് കണ്ട ഗാന്ധാരി കൃഷ്ണനെ ശാപവാക്കുകളാൽ വലയം ചെയ്യുന്നതും നമുക്കറിയാവുന്നതാണ്. ഇതിനെല്ലാം ശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങൾ നടക്കുന്നത്. പാണ്ഡവ വിജയത്തിനെ തുടർന്ന് ഹസ്തിനപുരം അവർക്ക് സ്വന്തമാവുകയും അവിടെ ഭരണം പുനഃക്രമീകരിക്കുകയും ചെയ്തു. പിന്നീട് വളരെയേറെ കാലത്തോളം പാണ്ഡവരാണ് അവിടെ ഭരിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് ഗാന്ധാരി ശാപത്താൽ യാദവ കുലം നശിക്കുന്നതും ആ കുലത്തിൻ്റെ നാഥനായ ശ്രീകൃഷ്ണൻ സ്വർഗാരോഹണം നടത്തുന്നതും. ഇതേ തുടർന്ന് ദ്വാരകാപുരി കടലിലേക്ക് ആണ്ടുപോവുകയും ചെയ്തു. ദ്വാപരയുഗത്തിൻ്റെ അന്ത്യം അടുക്കാറായെന്നും കലിയുഗാരംഭം തുടങ്ങാൻ പോവുകയാണെന്നും മനസ്സിലാക്കിയ പാണ്ഡവർ ഇനി തങ്ങൾക്കും സ്വർഗത്തിലേക്ക് പോകാൻ സമയമായി എന്ന് മനസ്സിലാക്കി. അഭിമന്യുവിൻ്റെ പുത്രനായ പരീക്ഷിത്തിനെ രാജഭരണമേൽപ്പിച്ച് അവർ അവിടെ നിന്നും യാത്രയാകുന്നു. സ്വർഗത്തിലേക്കുള്ള സഞ്ചാരപാതയിൽ യുധിഷ്ഠിരനോടൊപ്പം ഒരു നായയും സഹയാത്രികനായി കൂടെ പോന്നു. പോകുന്ന ഓരോ വഴിയിലായി ഓരോരുത്തർ വീഴാൻ തുടങ്ങി. പാഞ്ചാലദേശത്തെ രാജകുമാരിയും പാണ്ഡവരുടെ പ്രിയ പത്നിയുമായ ദ്രൗപദിയാണ് ആദ്യം വീഴുന്നത്. അവസാനമായി ഭീമനും. അങ്ങനെ ഓരോരോ പാണ്ഡവരായി സ്വർഗത്തിലേക്കെത്തി. ഒരിക്കൽ യാത്രാമധ്യത്തിൽ ഇന്ദ്രൻ തൻ്റെ രഥത്തിലേറി യുധിഷ്ഠിരനരികിലെത്തി. തുടർന്ന് തന്നെ ഉടലോടെ സ്വർഗത്തിലെത്തിക്കാമെന്ന് വാഗ്ദാനം ചെയ്തു. കാരണം പാണ്ഡവരിൽ ശ്രേഷ്ഠനും ധർമ്മത്തിൻ്റെ പാതയിൽ നിന്നൊരിക്കലും വ്യതിചലിക്കാത്തവനുമായിരുന്നു അദ്ദേഹം. പക്ഷേ തൻ്റെ സഹോദരങ്ങളില്ലാതെ സ്വർഗത്തിലേക്ക് താൻ ഇല്ലെന്ന് മറുപടി നൽകി. ഇന്ദ്രൻ യുധിഷ്ഠിരന് ഉറപ്പ് നൽകി, നീ അവിടെ എത്തുമ്പോൾ അവർ അവിടെ ഉണ്ടായിരിക്കുമെന്ന്. തുടർന്ന് ഇന്ദ്രൻ യുധിഷ്ഠിരനോട് രഥത്തിലേറാൻ ആജ്ഞാപിച്ചു. യുധിഷ്ഠിരൻ തൻ്റെ ഒപ്പമുള്ള നായയെ രഥത്തിലേറ്റാൻ തുനിഞ്ഞു. പെട്ടെന്ന് നായയെ കൊണ്ടുപോകാനാകില്ലെന്ന് ഇന്ദ്രൻ കൽപ്പിച്ചു. തൻ്റെ സഹോദരങ്ങളെല്ലാം തന്നെ ഒറ്റയ്ക്കാക്കി പോയപ്പോൾ ഈ നായ മാത്രമേ തനിക്ക് കൂട്ടുണ്ടായിരുന്നുള്ളൂ എന്നും അതിനാൽ ഈ നായയില്ലാതെ താൻ സ്വർഗത്തിലേക്കില്ലെന്നും മറുപടി നൽകി. പെട്ടെന്ന് നായയുടെ രൂപം ധരിച്ചിരുന്ന യമധർമ്മദേവൻ പ്രത്യക്ഷനായി. തൻ്റെ പുത്രനെ ഒന്ന് പരീക്ഷിക്കാനായിരുന്നു നായയുടെ രൂപം അദ്ദേഹം ധരിച്ചത്. പരീക്ഷണത്തിൽ വിജയിച്ചതിനെ തുടർന്ന് യമധർമ്മൻ യുധിഷ്ഠിരനെ സ്വർഗത്തിലേക്ക് എത്തിച്ചു. ഇതുവരെയാണ് പാണ്ഡവരുടെ കഥ മഹാഭാരതത്തിൽ പറയുന്നത്. സ്വർഗത്തിലേക്കെത്തിയ പാണ്ഡവർക്ക് ശേഷം പിന്നീട് നമ്മൾ മഹാഭാരതത്തിൽ കാണുന്നത് പരീക്ഷിത്തിന്റെ കഥയാണ്. ബാക്കി പരീക്ഷിത്തിന് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റി നമുക്കറിയാവുന്നൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇത്രയുമാണ് മഹാഭാരത യുദ്ധത്തിന് ശേഷം പാണ്ഡവർക്ക് എന്ത് സംഭവിച്ചു എന്നുള്ളതിനെ പറ്റിയിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കുക. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക.